നമ്മുടെ വാർത്തകളും ഈ പ്രൈം ടൈം ഡിബേറ്റുകളുമൊക്കെ ഏറ്റവും കൂടുതൽ കാണികളും പ്രേക്ഷകരുമുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളുടെ അന്തിച്ചർച്ചകളെന്ന് നമ്മൾ ഇൻവേർട്ടഡ് കോമയിൽ പറയുന്ന ഡിബേറ്റുകൾ. ഇതൊക്കെ ചില അജണ്ടകൾക്കനുസരിച്ചാണെന്നാണ് പൊതുവെ ഉയർന്നു വരുന്ന വിമർശനം. വാർത്തയുടെ ഉറവിടം, അതിൻ്റെ പ്രമേയം, അതിൻ്റെ ഡെലിവറി, ഇതെല്ലാം ഒരേ ദിവസം പല ചാനലുകളിൽ പല വിധത്തിലാകുമ്പോൾ ഈ വിമർശനത്തിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നിശ്ചയമായും. അതിൽ ഈ നമ്മുടെ ചർച്ചയുടെ തലക്കെട്ട് വളരെ കൃത്യമായി എനിക്ക് തോന്നുന്നു ഈ 8 മണി 9 മണി ചർച്ചകൾ വെച്ചിട്ട് താരതമ്യം ചെയ്യാൻ തോന്നുന്നു. മാധ്യമ അജണ്ടകൾ നിശ്ചയിക്കുന്നത് ആർക്കു വേണ്ടി എന്ന് നിശ്ചയമായി ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചർച്ചകളുടെ അതാത് ദിവസത്തെ വരുന്ന സോഷ്യൽ മീഡിയ കാർഡുകൾ കണ്ടാൽ അറിയാം. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട മുൻനിരയിൽ നിൽക്കുന്നൊരു ചാനൽ ഏത് ചർച്ച ചെയ്താലും അതിൽ നിന്ന് അവരെന്തായിരിക്കും ആ ചർച്ചയ്ക്ക് കൊടുക്കുന്ന തലക്കെട്ട് എന്ന്, പ്രത്യേകിച്ച് ഒരു പ്രത്യേക അവതാരകൻ വന്നാൽ എങ്ങനെയായിരിക്കും ആ ചർച്ചയുടെ തലക്കെട്ട് എന്ന് അവരിടാതെ തന്നെ നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്ര എവിഡൻ്റാണ് ആ സാഹചര്യം. വളരെ കൃത്യമായി അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ നമുക്ക് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പറയാൻ കഴിയും. അത് പല താല്പര്യങ്ങളാൽ രൂപപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. അത് ആ മാധ്യമ അജണ്ടകളുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അന്തിച്ചർച്ച എന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഡോക്ടർ പ്രേംകുമാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ഞാനിന്ന് 8 മണിക്ക് ഒരു പുതിയ സംരംഭത്തിൽ ഏതോ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് പോകുന്നുണ്ട്. അന്തിച്ചർച്ചയ്ക്ക് അന്ത്യമായോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ആ തലക്ക് പോസ്റ്ററൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതിൽ ചെന്നിട്ട് ഒരു കമൻ്റ് ഇട്ടു, അതിനും അന്തിച്ചർച്ച. പറഞ്ഞു മനസ്സിലായില്ലേ? അത് ചർച്ച ചെയ്യാനും ഒരു അന്തിച്ചർച്ചയാണ്. പക്ഷേ അതിൽ പോസിറ്റീവായി കൂടി കാണാം. കേരളത്തിൽ കുറേ കൂടി വിപുലമായ കോർണർ യോഗങ്ങളുണ്ടായിരുന്നു. ഇന്ന് കോർണർ യോഗങ്ങൾ എവിടെയുണ്ട്? കേരളത്തിൻ്റെ മുക്കിനും മൂലയിലും ഉണ്ടായിരുന്ന പ്രതിഷേധ യോഗങ്ങൾ കുറഞ്ഞില്ലേ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 24 മണിക്കൂറും ഇതിനകത്ത് നമ്മൾ ഏറ്റവും പുതിയതായി, അത് ശരിയും തെറ്റുമാകാം, മോശപ്പെട്ടതുണ്ടാകാം, നല്ലതുണ്ടാകാം, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ റിയാക്ഷൻസ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ച പഴക്കമുള്ള കാര്യങ്ങൾ പറയാൻ ഒരു കോർണർ യോഗം വിളിച്ചാൽ അതിലെ കടന്നു പോകുന്ന മനുഷ്യർ പറയില്ലേ, എടേ ഇതൊക്കെ പഴയതായി, അപ്ഡേറ്റ് ചെയ്യൂ, പുതിയ കാര്യങ്ങൾ ഇതേ നമ്മൾ കേട്ടിട്ടാണ് ഈ വരുന്നതെന്ന് പറയും. അപ്പോൾ കോർണർ യോഗങ്ങൾ, രാഷ്ട്രീയ യോഗങ്ങൾ, പൊതുയോഗങ്ങൾ എന്നുള്ളത് മെഗാ യോഗങ്ങളായി മാറി. രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ മഹായോഗങ്ങൾക്കപ്പുറം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വരുന്ന യോഗങ്ങൾക്കപ്പുറം, അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ ക്യാമ്പയിൻ്റെ ഭാഗമായ യോഗങ്ങൾക്കപ്പുറം കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്ത് നിന്ന് പൊതുയോഗങ്ങൾ കുറയുകയും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്പേസ് അല്ലെങ്കിൽ ആ ഒരു സ്പേസായി മീഡിയ സ്പേസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിഹസിച്ചാൽ ഇത് അത്ര വേഗം തീർന്നു പോകില്ല മുന്നിറെ. കുറച്ചു കാലം കൂടെയൊക്കെ ഞങ്ങളിതുമൊക്കെ ആയിട്ടിങ്ങനെ സജീവമായിട്ട് ഇവിടെയൊക്കെ ഉണ്ടാവും.